അതല്ലേ? അപ്പോൾ അസ്സലാമു അലൈക്കും. ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യുക അടിച്ചു വിട്ടിട്ടോ കാണരുത്. കാരണം അങ്ങനെ പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻസിൽ രേഖപ്പെടുത്തി ആ കമൻസിന് എങ്ങനെയാണ് ആ കമൻസിനനുസരിച്ചിട്ട് നമ്മൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾക്ക് ഇനി മുമ്പോട്ട് പോകുള്ളൂ, അടുത്ത വീഡിയോ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, അടിച്ചു വിടുക ഒന്നും ചെയ്യരുത്. ഏഹ് ഒരു റിക്വസ്റ്റാണ്. അപ്പോൾ നമ്മൾ എന്തെന്ന് വീഡിയോ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെല്ലാവരും അറിയുന്നതാണ്, എല്ലാവരും അറിഞ്ഞ കാര്യമാണ്. നമ്മളെ വയനാടൊക്കെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ട് നിരവധി ആൾക്കാർ മരണപ്പെട്ടു. പല ആൾക്കാരും ഇപ്പോഴും കുടുങ്ങി നിൽക്കുകയാണ്. അവരെ രക്ഷപ്പെടുത്താൻ കേന്ദ്രസേനയും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ പോലും പല ആൾക്കാർ ദുരിതത്തിലും കാര്യങ്ങളിലാണ്. രക്ഷപ്പെട്ട ആൾക്കാരൊക്കെ ക്യാമ്പിലാണ്. ഒക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇനി അതിനെക്കുറിച്ച് കൂടുതൽ അതിൻ്റെ തീവ്രത പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ആവശ്യമില്ല എന്ന് എനിക്കറിയാം. അത് അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യുക. എന്നിട്ട് ആ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻസിൽ അറിയിക്കുക. ആ കമൻസിൽ ഭൂരിപക്ഷം എന്താണോ അതിനനുസരിച്ചിട്ട് നമുക്ക് മുൻപോട്ട് പോവുക എന്നുള്ളൊരു ധാരണയിലാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സൽമാൻ എന്ന് പറയുന്നത്, സൽമാനെ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കണം. നമ്മളെ യൂട്യൂബ് കുടുംബം അല്ലെങ്കിൽ ഫേസ്ബുക്ക് കുടുംബത്തിലുള്ള എല്ലാവർക്കും സൽമാനെ അറിയുമെന്ന് വിചാരിക്കണം. പിന്നെ സൽമാനെ കുറിച്ച് അറിയാത്ത ആൾക്കാർക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. സൽമാൻ എന്ന് പറയുന്നത് ഡൗൺ സിൻഡ്രം ബാധിച്ച ഒരു ആളാണ്. ഡൗൺ സിൻഡ്രം എന്നാണ് അവൻ്റെ അസുഖത്തിൻ്റെ പേരുണ്ട്. നമ്മളെ അത്ര ബുദ്ധി പക്വതയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അവനിപ്പം ഇന്ന് നമ്മളെക്കാളും ലോകം അറിയപ്പെടുന്ന അല്ലെങ്കിൽ കേരളം മുഴുവൻ അറിയപ്പെടുന്ന ആളായി മാറിയത് നമ്മളെ കൂട്ടുകാർ, അതുപോലെ അവൻ്റെ വീട്ടുകാർ, നാട്ടുകാരൊക്കെ പാടെ കൂടി അവനെ സപ്പോർട്ട് ചെയ്ത് പുറത്ത് കൊടുന്ന് ആക്റ്റീവാക്കി ഓരോ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്ത് സോഷ്യൽ മീഡിയാസിലൊക്കെ കൊടുന്ന് അങ്ങനെ വൈറലായിട്ട് ഈ നിലയിലെത്തിയ ആളാണ്. അപ്പോൾ ഇത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സൽമാനും അറിയാം വയനാട്ടിലത്തെ കാര്യങ്ങളൊക്കെ അറിയാം, അവിടുത്തെ പ്രളയം സംഭവിച്ചതും കാര്യങ്ങളൊക്കെ സൽമാനും അറിയുന്നതാണ്. അപ്പോൾ സൽമാൻ്റെയും ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹത്തോടു കൂടിയിട്ടാണ് നമ്മളിത് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ സൽമാൻ ഷാഹിദ് ആടാ Salman Kuttikode എന്ന് പറഞ്ഞാൽ നമ്മുടെ സൽമാൻ്റെ കൂട്ടായ്മ, Salman Kuttikode സൽമാൻ്റെ യൂട്യൂബ് ഫേസ്ബുക്ക് കൂട്ടായ്മ വഴി നമുക്ക് ഒരു ഫണ്ട് ശേഖരിച്ചിട്ട് അത് വയനാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ആഗ്രഹം ഞങ്ങൾക്ക് തോന്നി. കാരണം അത് സൽമാനിലൂടെ ആകുമ്പോൾ ഒന്നുകൂടി ഞങ്ങൾക്ക് സന്തോഷമാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, സൽമാന് നമ്മൾ നമ്മളത്ര ബുദ്ധിയും പക്വതയും ഒന്നുമില്ലാത്ത ഒരാളാണ്. ഏഹ് അങ്ങനത്തെ സൽമാൻ ഇപ്പോൾ നാലാളെ അറിയപ്പെട്ടു. അങ്ങനത്തെ സൽമാൻ വഴി നമുക്കിത് അവിടെ എത്തിക്കും എത്തിക്കാൻ കഴിഞ്ഞെങ്കിൽ അതൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്.
അതല്ല, ഈ ഞാനില്ലേ, ഞാൻ ആളുകൾ പൈസ നോക്കണം.
പൈസ കൊടുക്കണം. ആ പൈസ കൊടുക്കണം എന്നാ പറയുന്നത്.
ഇൻഷാ പൈസ ഇതിൻ്റെ ആള് മൂന്നാള് മൂന്നാള് ഇവിടെ പോയി ബൈക്ക് പോയി.
ഉം. എവിടുക്കാ കൊടുക്കണേ? എവിടുക്ക്? ആ ഊവാള് ഊവാള് മരണപ്പെട്ടൂന്ന്.
പിന്നെ വള്ളം വള്ളം പോയി, ആളാള് ബൈക്ക് പോയി,
ആ വള്ളം വന്നപ്പോ എല്ലാരും പാടെ ഒലിച്ചു പോയി, വീട് പോയി.
പോയി. അവന് ആളെ ഞാൻ പൈസ നോക്കണം.
ആ പൈസ കൊടുക്കണം, എല്ലാരും കൊടുക്കണം.
എനിക്ക് വേണം.
അപ്പൊ സൽമാൻ്റെയും കൂടി അത്രയും ആഗ്രഹം കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതാണ്, നമ്മൾ നമ്മുടെ ഗൂഗിൾ പേ നമ്പർ തരും. നമ്മൾ ഈ വീഡിയോയിൽ അത് ചെയ്യണില്ല, നമ്മൾ നിങ്ങളെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ നമ്മൾ നമ്മളെ ഗൂഗിൾ പേ നമ്പറും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾ ഇടുന്ന നിങ്ങളതിൽ ഫണ്ട് ഇട്ട് തരിക. നമ്മളെ യൂട്യൂബ് ഫേസ്ബുക്ക് കൂട്ടായ്മ വഴി നമുക്ക് പറ്റുന്നിടത്തോളം ഇപ്പം നമുക്ക് അറിയാം, എല്ലാ എല്ലാവരും ഒരുവിധമൊക്കെ ഇതിനോട് സഹകരിച്ചിട്ട് ഫണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും, പല വഴി കൊടുത്തിട്ടുണ്ടാവും, അറിയാം.
ഉം എല്ലായിടത്തും പിരിവും ഇതൊക്കെ.
പക്ഷെ നമുക്ക് എന്താ അറിയോ, നമുക്ക് നമ്മളെ സൽമാൻ വഴി ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആണ്. ഇപ്പം Salman Kuttikode എന്ന് പറഞ്ഞൊരു സെലിബ്രിറ്റി ഉണ്ടായതിൽ, അല്ലെങ്കിൽ സൽമാൻ ഒന്നുമല്ലാത്ത സൽമാൻ, അല്ലെങ്കിൽ നമ്മളത്രയും ശേഷിയില്ലാത്തൊരു സൽമാൻ ഈ ഒരു ലെവലിൽ എത്തിയിട്ട് സൽമാനെ കൊണ്ട് ഇത് ചെയ്യിക്കാൻ പറ്റിയെന്ന് കഴിഞ്ഞാൽ സൽമാന് കിട്ടുന്ന ഏറ്റവും വലിയ അച്ചീവ്മെൻ്റാണ്. അതിനേക്കാളും വലിയ അച്ചീവ്മെൻറ്റ് നമുക്കാണ്. കാരണം നമ്മളാണ് സൽമാനെ ഈ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടി അത്രയും റിസ്ക് എടുത്തു. അപ്പോൾ അവൻ വഴി നമുക്ക് ഇങ്ങനെ ഒരു നല്ല കാര്യം ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ നമ്മളെ ഗൂഗിൾ പേ കാര്യം ഒന്നും പറയണില്ല, നിങ്ങളെ അഭിപ്രായം ചോദിക്കാണ്. ഇപ്പോൾ പലർക്കും ഇങ്ങനെയൊക്കെ ചിന്തിക്കുക, ഇതിപ്പോൾ ഇവർക്ക് അയച്ചു കൊടുത്തിട്ട് ഇവർ കറക്റ്റായിട്ട് അവിടെ എത്തിക്കുന്ന എന്താ ഉറപ്പ്, അല്ലെങ്കിൽ അയച്ച എമൗണ്ട് ഫുള്ളായിട്ട് അവിടെ എത്തിക്കുന്ന എന്താ ഉറപ്പ്, കുറച്ച് എടു അവരെടുത്തിട്ട് കുറച്ച് ബാക്കി ഇത്രേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കൊടുത്തൂടെ, അങ്ങനെയൊക്കെ ചിന്തിക്കാം, സ്വാഭാവികമായിട്ടും ചിന്തിക്കാം. അതിനൊന്നും ആരും കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒന്ന് ഇത്രയേ ഉള്ളൂ. നമ്മൾ നമ്മൾ ഒരു ഗൂഗിൾ പേ നമ്പർ തരും, നമ്മളാരെങ്കിലും ഗൂഗിൾ പേ നമ്പർ തരും, അത് വരുന്ന ഫണ്ട് ആ ഗൂഗിൾ പേ നമ്പറിൽ ഫണ്ട് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അയക്കുന്ന ആളെ പേര് ഓൾറെഡി അതിലുണ്ടാവും. ഇനി അല്ലാത്തവർക്ക് പ്രത്യേകം പേര് നോട്ട് ചെയ്ത് അയക്കണമെന്നുണ്ടെങ്കിൽ അതിന് മെസ്സേജ് എന്നുള്ള ഓപ്ഷനും ഗൂഗിൾ പേയിലുണ്ട്. അല്ലെങ്കിൽ അയക്കണ ആള് ആ ഫണ്ട് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അത് ആരാ അയച്ചെന്നുള്ള പേരുണ്ടാവുമല്ലോ,
അല്ല, എല്ലാരും സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാലോ.
ആ സ്ക്രീൻഷോട്ട് എടുത്തേക്കാം. ഞാൻ പറയണത് അറിയോ, അങ്ങനെ ഇന്ന ആള് ഇത്ര തന്നു, ഇന്ന ആൾ ഇത്ര തന്നു പറഞ്ഞിട്ട് എത്ര ആൾക്കാർ തന്നോ അത്രയും ആൾക്കാർ പേര് സഹിതം നമ്മൾ വേറൊരു വീഡിയോ ചെയ്യും, ഇന്ന ആൾ ഇത്ര തന്നു.
അല്ല, അങ്ങനെ പേര് പറയാത്ത ആൾക്കാരുണ്ടാവും, അനുവാദികളുണ്ടാവും.
അതുണ്ടാവും. പേര് പറയാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ പക്ഷെ ഞാൻ അവരോട് പറയും, ഇതെന്താ അറിയോ, നമ്മൾ ഇപ്പോൾ അവർ ചെയ്തത് മറ്റുള്ളവരെ അറിയിക്കുക, ഇപ്പം ഞാൻ ചെയ്തത് ബാക്കിയുള്ളവരെ അറിയിക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ടല്ല, ഒരാൾക്കും ഡൗട്ട് ഉണ്ടാകരുത്. കാരണം നമ്മളിപ്പോൾ ഇതിൽ നമുക്ക് തന്ന ഫണ്ട് തന്ന എല്ലാവരും പേരും കാര്യങ്ങളും ഒരു ലിസ്റ്റ് ആക്കി എടുത്തിട്ട് വേറൊരു വീഡിയോയിൽ ചെയ്യുമ്പോൾ എല്ലാവർക്കും ശ്രദ്ധിക്കുക, ഞാൻ തന്നത് അവൻ പറയുന്നുണ്ടോ, ഞാൻ തന്നത് പറയുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക.
ആ
അപ്പൊ ഇല്ലാത്ത ആൾക്കാർക്ക് ചോദ്യം ചെയ്യും ചെയ്യാം.
ആ
ഇത് നമ്മൾ തന്ന ആൾക്കാരെ മുഴുവൻ ലിസ്റ്റും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ബോധ്യമായില്ല, ആ ഞാൻ തന്നത് പറഞ്ഞു, പല ആൾക്കാർക്കും ഞാൻ തന്നത് പറഞ്ഞു. അപ്പോൾ അല്ല അത് കാരണം പിന്നെ അതല്ല ഫണ്ട് തന്നിട്ട് ടോട്ടൽ എമൗണ്ട് ഇത്രയാണ്, അത് അവിടെ എത്തിക്കണത് വരെയുള്ള വീഡിയോയും കാര്യങ്ങളും അതിൻ്റെ അപ്ഡേഷനൊക്കെ ഞങ്ങൾ വീഡിയോ കൂടി അറിയിക്കും.
ആ
അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, നമ്മളെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഇത് സൽമാൻ വഴി സൽമാൻ്റെ പേരിൽ അങ്ങനെ ആ ഒരു നാടിനെ നാടിനെ സഹായിക്കുന്നതിൻ്റെ ഒരു ഭാഗമാകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അച്ചീവ്മെൻ്റാണ്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് പറയുമ്പോൾ കേൾക്കുമ്പോൾ അത്ര ഇത് തോന്നൂല, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്രയും വലിയ അച്ചീവ്മെൻ്റ് ഉള്ളൊരു കാര്യമാണ്. ഏ അല്ലേ?
തന്നപ്പോ അങ്ങനെ അതേപോലെ വാണിയംകുളത്ത് ഒരു കുട്ടിക്കൊക്കെ കൊണ്ടുപോയി പൈസ കൊടുത്താ നിങ്ങളെ.
ഉണ്ട്. നമ്മൾ ചാരിറ്റിക്ക് അങ്ങനെ ഇറങ്ങിയിട്ടില്ല, പക്ഷെ ഞങ്ങൾ മുമ്പ് ഇതേപോലെ ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ഇടയ്ക്കൊക്കെ ചെയ്യും.
അത് നമ്മളങ്ങനെ യൂട്യൂബിലും യൂട്യൂബിലും കാര്യങ്ങളിലൊന്നും അങ്ങനെ പബ്ലിഷ് ചെയ്തിട്ടില്ല.
അത് പുറത്ത് വിടലൊന്നുമില്ല.
പക്ഷെ ഇത് പബ്ലിഷ് ചെയ്യാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കാരണം ഇത് എല്ലാ നാട്ടിലും പിരിവ് നടക്കുന്നുണ്ട്, എല്ലാ നാട്ടുകാരും പ്രവാസികളും ഒക്കെ പിരിവ് കൊടുക്കുന്നുണ്ട്.
ഇത് അങ്ങനത്തെ ഇഷ്യൂ ക്ലബുകളും.
പക്ഷെ ഇത് നമ്മൾ സൽമാനെ ഇഷ്ടപ്പെടുന്ന, ഇതിപ്പോ ഒരു കുടുംബമാണ്, സൽമാന്റെ യൂട്യൂബ് കുടുംബമാണ്, സൽമാന്റെ ഫേസ്ബുക്ക് കുടുംബമാണ്. ആ കുടുംബത്തിൽ നിന്നൊരു ഫണ്ട് എത്ര ഇപ്പൊ ഇത്ര രൂപ മിനിമം ഓരോരുത്തർ തരണമെന്നൊന്നും പറയണില്ല. എത്രയാ ചെയ്യാൻ പറ്റുക അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കളിച്ച് ഇനി എത്ര കുറഞ്ഞ സംഖ്യയാണ് നമുക്ക് കിട്ടണമെങ്കിലും നമ്മളത് അവിടെ എത്തിച്ചു കൊടുക്കും. അതിൻ്റെ ഫുൾ വീഡിയോ അപ്ഡേഷനും കാര്യങ്ങളും ഇതിലൂടെ അറിയിക്കും ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തർ തന്നത് നമ്മൾ പ്രത്യേകം ലിസ്റ്റ് ആക്കിയിട്ട് വേറൊരു വീഡിയോയിൽ അറിയിക്കും. അത് നമ്മൾ ചെയ്ത കാര്യം എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരാൾ ചെയ്തത് വേറൊരാളെ അറിയിക്കാൻ വേണ്ടിയിട്ടോ അല്ല, അതെല്ലാവർക്കും ബോധ്യമാകാൻ വേണ്ടിയിട്ടാണ്. കാരണം നമുക്ക് ഇപ്പോൾ ടോട്ടൽ എമൗണ്ട് ഇത്ര കിട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മളാണ് കൊണ്ടുപോയി കൊടുക്കണേൽ അപ്പോൾ പലർക്കും ചിന്തിക്കുക, ഇതിപ്പോൾ ഞാൻ എൻ്റെ കാശൊക്കെ കൊടുത്തിട്ടുണ്ടാവുമോ, ശരിക്കും ഇത്ര തന്നെ കിട്ടിയിട്ടുണ്ടാവുള്ളൂ, ഇതിലും കൂടുതൽ കിട്ടിയിട്ടുണ്ട്, ഇവർ ഇത്രേ പറയുന്നുള്ളൂവെങ്കിലോ എന്നൊക്കെ ചിന്തിക്കുക. അപ്പോൾ അത് കാരണം കൊണ്ട് അയച്ചു തന്ന എല്ലാവരെയും പേര് സഹിതം നമ്മളൊരു വീഡിയോയിൽ പറയും. അല്ലെങ്കിൽ ഇനി ഇനി അത്രയും പേര് പറയാൻ ആഗ്രഹിക്കാത്ത ആരെങ്കിലും ആണെങ്കിൽ ഒരനുഭാവി എന്ന് പറഞ്ഞിട്ടെങ്കിലും നമ്മൾ പറയും. ഏഹ് അത് പറയണം ഷാഹിദേ, അല്ലെങ്കിൽ എന്താ അറിയോ പലർക്കും ഒരിത് വരും.
ആ അത് പറ
പിന്നെ ഇനി നമ്മളോട് ഇനി എതിർപ്പ് അല്ലെങ്കിൽ അല്ലാതെ ആരെങ്കിലും വന്നിട്ട് എന്ത് പൈസ തരാണ്ടി എൻ്റെ ഞാൻ അത്ര തന്നിക്കണല്ലോ അത് അതിൽ കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു വന്നിട്ട് കാര്യമില്ല. കാരണം നമ്മൾ ഗൂഗിൾ പേ നമ്മളടുത്ത് തെളിവുണ്ടാവുമല്ലോ. കാരണം ഇയാൾ അയച്ചു നിൽക്കണോ ഇല്ലെന്ന് നമുക്ക് ഗൂഗിൾ പേ നോക്കിയാൽ കാണാം. അപ്പോൾ സ്ക്രീൻഷോട്ട് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു മാർഗം സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങളോട് ചോദിക്കാണ്, ഇങ്ങനെ ഞങ്ങളൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്യോ? ഇനി ചില ആൾക്കാരൊക്കെ എന്ത് ഞങ്ങൾ ഇത് ഗവൺമെൻറ് വഴി പല ഇത് വഴി ഏത് വലിയ വലിയ ആ വഴിയൊക്കെ ഫണ്ട് ശേഖരിക്കുന്നുണ്ട്, ക്യു ആർ കോഡൊക്കെ വെച്ചിട്ട് ശേഖരിക്കുന്നുണ്ട്.
രാഷ്ട്രീയ പാർട്ടികളും പലതും പലതും
അപ്പോൾ നിങ്ങളെങ്ങനെ വിശ്വസിക്കും? അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട് അത്
അല്ല, നമ്മളെ തന്നെ ചെയ്യണമെന്നില്ല, ഏതിലും നിങ്ങളെ ഇഷ്ടം, ജനങ്ങളെ ഇഷ്ടം.
ഉം അല്ല അതത്രേ ഉള്ളൂ. നമ്മൾ പറയണത് നമ്മളൊരു സന്തോഷം സൽമാന്റെ കുടുംബത്തിന്ന്, ഇതൊക്കെ സൽമാന്റെ കുടുംബം, സൽമാന്റെ കുടുംബം വഴി അവിടേക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ, ഞാൻ പറയുന്നത് എന്താ അറിയോ, നമ്മൾക്ക് ഒരു അച്ചീവ്മെന്റ് ആണ്.
ആ ആ പറയ്.
കാരണം പ്രത്യേകിച്ച് എനിക്കൊക്കെ നമ്മൾ വെറുതെ പറയല്ല ഒരു വീഡിയോ ഒക്കെ കണ്ട്, കാരണം ഇവനെങ്ങനെ നമ്മളാക്കി എടുത്തില്ലേ, എന്നിട്ട് ഇവൻ വഴി നമുക്ക് വേറെ ആൾക്കൊരു സഹായം ചെയ്യാൻ, വേറൊരാൾക്കല്ല ഒരു നാടിനൊരു സഹായം ചെയ്യാൻ പറ്റിയ പറഞ്ഞാൽ അതൊരു വലിയ അച്ചീവ്മെന്റാ, അതുകൊണ്ട് മാത്രമാണ്.
ആ അതെ അതെ.
അപ്പോൾ ഇപ്പോൾ പറഞ്ഞു വെച്ച് എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നിങ്ങളുടെ അഭിപ്രായം ചോദിക്കുകയാണ്. അപ്പോൾ പലർക്കും പല അഭിപ്രായം ഉണ്ടാവും. ചില ആൾക്കാർ പറയും ഇത് വിശ്വാസയോഗ്യമല്ല, അല്ലെങ്കിൽ ഇത് ജെന്യൂനായിട്ട് തന്നെ പറയണം, അല്ലെ നമ്മളിപ്പോൾ വിമർശിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാവൂല, അല്ലെങ്കിൽ ക്യു ആർ കോഡ് വെക്കുക, അങ്ങനെ പല ഇതുകളും വരും. ഇപ്പോൾ ക്യു ആർ കോഡ് വെക്കുന്ന സമ്പ്രദായം എന്നൊക്കെ പറയുന്നത് ഭയങ്കര കോസ്റ്റ്ലിയാണ്, പിന്നെ പെട്ടെന്ന് നടപടിയാണ്, കേസുമല്ല. അപ്പോൾ നിങ്ങൾ എന്താണ് നമ്മൾ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ ഇപ്പോൾ പല ആൾക്കാരും നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാർ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യും, കമൻറ്റിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യും. കുറേ ആൾക്കാർ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ എന്നാലും കമൻറ്റായിട്ട് അറിയിക്കില്ല. പക്ഷേ ഈ വീഡിയോയിൽ എല്ലാവരും കമൻറ്റായിട്ട് അറിയിക്കണം. കാരണം നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റായിട്ട് അറിയിക്കണം. അങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കമൻറ്റ് എന്താണ്, നിങ്ങളെ കമൻറ്റിലുള്ള നിങ്ങളെ തീരുമാനം എന്താണ്, ആ നിങ്ങൾ കമൻറ്റിൽ നിങ്ങൾ പറയുന്നത് അനുസരിച്ചിട്ടേ നമ്മൾ ചെയ്യുള്ളൂ. ഇപ്പോൾ ഭൂരിപക്ഷം ആൾക്കാർ ഈ കമൻറ്റ് വേണ്ട, അങ്ങനെ ചെയ്യണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ ഞങ്ങൾക്ക് കൊണ്ട് കഴിയില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളൊരു കമൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മളിത് ഇവിടെ വെച്ച് നിർത്തും ചെയ്യും. അതാ പറയുന്നത്, നിങ്ങളെ തീരുമാനം ആണ്, നമ്മളെ തീരുമാനം നമ്മൾ അറിയിച്ചു, നിങ്ങളെ തീരുമാനത്തിനാണ് ഇനി ഇവിടെ ഇപ്പോൾ വാല്യൂ ഉള്ളൂ. നിങ്ങളിതിനെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ സന്തോഷത്തോടു കൂടിയിട്ട് നമ്മളിതിൽ ഇറങ്ങും. നിങ്ങളിതിനെ ഭൂരിപക്ഷം ആൾക്കാരും ഇതിനെ സപ്പോർട്ട് ചെയ്യണില്ല എങ്കിൽ നമുക്കിത് ഇവിടെ വെച്ച് നിർത്താലോ. അതുകൊണ്ടാണ് എന്തായാലും നിങ്ങളാരും മടിക്കരുത്, കമൻറ്റിൽ നിങ്ങൾ തീരുമാനം പറയാൻ മടിക്കരുത്. വീണ്ടും വീണ്ടും പറയാൻ കാരണം ഭൂരിപക്ഷം കമൻറ്റ് എന്താണോ സപ്പോർട്ടീവ് ആണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യും, നമ്മൾ മുൻപോട്ട് ഇറങ്ങും. ഇനി എതിർപ്പാണെങ്കിൽ ഇവിടെ വെച്ച് നിർത്തും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുവരെ കമൻറ്റ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിലും കമൻറ്റിൽ അറിയിക്കുക.
ഇനി സൽമാൻ പറഞ്ഞോളാം.
സൽമാന് സൽമ സൽമാൻ എന്താ പറയുള്ളതെന്ന് പറഞ്ഞ
പിന്നല്ല ഇൻഷാല്ല ഞാൻ ഒരാളെ ഒരുപാട് പറ്റിപ്പോയി.
ഉം ഇൻഷാ അല്ലാ. ഉളുവ ഉവ്വാള് മരിച്ചു പോയി, എല്ലാരും മരണപ്പെട്ടു എന്ന് പറയാം.
ഞാൻ വിചാരിച്ചല്ല ഈ ഒരു വെള്ളം ഒരു പുളാറ് പോയി, അതേപോലെ ഒരാളെ ഒരു പുളാറ് പറ്റി പോയി.
ഉം. ആ വള്ളം വന്നിട്ട് ഉവ്വാള് പോയി, എല്ലാരും മരണപ്പെട്ടു പോയി.
ഇൻഷാല്ല ഇൻഷാല്ല ഞാൻ പേച്ച ഇത് നോക്കണം, പാപാണ് ഒരാൾക്ക്
ഉം. ആ പൈസ കൊടുക്കണം ഇൻഷാ അല്ലാ. പാവാണ് അവിടെ എല്ലാരും എന്നാ പറയും.
രക്ഷിക്കണം.
ഉം. എല്ലാരും രക്ഷിക്കണം എന്ന്, എല്ലാരും കൊണ്ട് പറ്റുന്ന രീതിയിൽ
അയ്യോ പേച്ചാണ് ഇങ്ങനെ നോക്കു നോക്കും അയ്യോ ആള് പറ്റി പോയി, അത് വെള്ളം പോയി.
ഉം. ഉം.
അത് സാറല്ല ഞാൻ തിരിച്ചു നോക്കണം.
പൈസ കൊടുക്കണം.
സാറല്ല ഞാൻ
എല്ലാരോടും സപ്പോർട്ടീവ് ആണോ നിങ്ങളെ അഭിപ്രായം കമന്റിൽ അറിയിക്കാൻ പറയും.
അത് എത്തിയാണോ ഏറ്റാണോ ഏറ്റിയാണ്.
കാരണം നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് അറിഞ്ഞിട്ടേ നമ്മൾ മുമ്പോട്ട് പോകുള്ളൂ. അത് വീണ്ടും വീണ്ടും പറയാണ്. ഇനി മറ്റേ ചിലപ്പോൾ നമ്മൾ കാര്യത്തിന് സപ്പോർട്ടാവും, പക്ഷെ എന്നാലും അത് കമന്റിൽ അറിയിക്കൂല, അപ്പം നമുക്ക് അറിയില്ല. പക്ഷെ കൂടുതൽ ആൾക്കാർ എതിർപ്പ് എന്തെങ്കിലും പ്രകടിപ്പിച്ചാൽ നമുക്കിത് നിർത്തേണ്ടി വരും. അപ്പോൾ എതിർപ്പാണെങ്കിലും സപ്പോർട്ടാണെങ്കിലും നിങ്ങൾ കമന്റിൽ അറിയിക്കണം. അത് വീണ്ടും റിക്വസ്റ്റ് ചെയ്യാണ്. പിന്നെ സൽമാന് വയനാട്ടിലത്തെ കാര്യങ്ങളൊന്നും വീഡിയോയിലൊന്നും കാണാൻ കൂട്ടാക്കിയിരുന്നില്ല. അവന് ഭയങ്കര പേടിയായിരുന്നു. അതുകൂടെ നമ്മളെ നാട്ടിലും ചെറുതായിട്ട് ഓപ്പോസിറ്റ് ചെറുതായിട്ടൊന്നും മണ്ണൊലിച്ചപ്പോൾ അതിൻ്റെയൊക്കെ പേടിയായിരുന്നു. സൽമാൻ ആ ന്യൂസിലൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ഫോൺ തുറന്നിട്ട് ഇത് കാണിച്ചു കൊടുക്കുമ്പോൾ വയനാട്ടിലത്തെ സംഭവം കാണാനൊക്കെ പേടിയായിരുന്നു. ചില ചില ഭാഗം മാത്രമേ കണ്ടിരുന്നുള്ളൂ. കാരണം അവനക്ക് പേടിയാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ കാണുന്നു. പിന്നെ ഒരാൾ മരണപ്പെടുക എന്നൊക്കെ പറയുന്നത് അത്രയും വിഷമമുള്ള കാര്യം കൂടിയാണ്.
അപ്പോൾ അത് കാരണം അതാണ് ഇപ്പോൾ ഓനിക്കും ഇത്രയും ആത്മാർത്ഥം, ഓനിക്കും ഇത്രയും ഓൻ്റെ ആ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നമ്മളിതിനെ മുൻകൈയിട്ട് ഇറങ്ങൂല, ഇറങ്ങിക്കൂടാ എന്ന് നമ്മളും ചിന്തിച്ചാണ്.
ആ ഇങ്ങോട്ട് വാ, ഉള്ളു വാ.
പോണത്.
ഉം.
ഏ
അപ്പൊ ഞാൻ ഒന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് സൽമാന്റെ ഈ ഒരു എളിയ മനസ്സിൽ ഇങ്ങനെ ഒരു കാര്യം തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അവർക്ക് പൈസ കൊടുക്കണം, അവരെ സംരക്ഷിക്കണം തോന്നിയിട്ടുണ്ടെങ്കിൽ ഞമ്മക്കും ചിന്തിക്കണ്ടേ? അവൻ്റെ ഈ മനസ്സിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളതിന് വേണ്ടി ശ്രമിക്കാണ്ടിരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. ശ്രമിക്കാണ്ടിരിക്കുക നമ്മൾക്കും അത്രയും ആഗ്രഹമാണ്. പക്ഷെ നിങ്ങളെ താല്പര്യം എന്താണോ അതിനനുസരിച്ചിട്ടേ നമ്മൾ മുമ്പോട്ട് പോവുള്ളൂ. അത് നിങ്ങൾ എന്തായാലും കമന്റിൽ അറിയിക്കുന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയിട്ട് അല്ലേ ഇൻഷാ അള്ളാ. അപ്പൊ നമുക്ക് നിങ്ങളെ ആ ഒരു ഒരു ദിവസം നമ്മളിപ്പോൾ ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് അടുത്ത ദിവസം ഇരുപത്തിനാല് മണിക്കൂർ നോക്കും, അതിൽ വരുന്ന കമൻസിൽ എങ്ങനെയാണ് ഇത് മൊത്തത്തിൽ കൂടുതൽ ഭൂരിപക്ഷം എന്താണെന്നാ നോക്കുക. അല്ലാണ്ട് ചിലപ്പോൾ ഇതിനെ എതിർത്ത് സംസാരിക്കണവരോ അല്ലെങ്കിൽ ഇതിനോട് താല്പര്യമില്ലാത്ത ആൾക്കാർ ആരെങ്കിലൊക്കെ ആയിട്ടുണ്ടാവും, ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
അതെന്തായാലും ഉണ്ടാവും.
കൂടുതൽ ഭൂരിപക്ഷം സപ്പോർട്ടിങ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സന്തോഷത്തോടു കൂടി ഇറങ്ങും. ഇനി കൂടുതൽ ആൾക്കാരും വേണ്ട ഇങ്ങനെ ചെയ്യണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു വരികയാണെങ്കിൽ നമ്മളിത് നിർത്തും ചെയ്യും. അപ്പോൾ നിങ്ങളെ വിലയേറിയ കമൻറ്റ് ഈ സമ സന്ദർഭത്തിൽ അങ്ങനെ തന്നെ പറയണം, വിലയേറിയ കമൻറ്റാണ്, അത് നിങ്ങളെ അറിയിക്കുക. പിന്നെ നമ്മളോട് വല്ല സജഷൻസും ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻസിൽ അറിയിക്കുക. ഏഹ് അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവരും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ പറയുന്നത് ഈ വീഡിയോ റീച്ച് ആകാൻ വേണ്ടിയിട്ടാണ്, സ്പ്രെഡ് ആകാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും കാണുമ്പോൾ അറിയുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുള്ള ആൾക്കാർ ഇത് കണ്ടു കഴിഞ്ഞാലോ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻസിൽ അറിയിക്കുക ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ അസ്സലാമു അലൈക്കും. അല്ലേ മോനെ?
ആ, ഇജ്ജ് വിടൂല.